പെരുന്നാളിന് വീട്ടിലും കൂട്ടുകാരുടെ വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലുമൊക്കെ പോയി കാര്യമായി ബിരിയാണിയൊക്കെ തട്ടിയിട്ടിരിക്കുമായിരിക്കുമല്ലോ അല്ലേ? ഇന്ന് പാലക്കാട്ടെ ഒരു അത്ഭുത ബിരിയാണിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒറ്റപ്പാലത്തിനടുത്ത് കോതകുറിശ്ശിയിലെ അത്ഭുത ബിരിയാണി കഴിക്കാൻ നമ്മുടെ ഇക്ബാലും ടീമും പോയിട്ടുണ്ട്.
ഭക്ഷണപ്രിയർക്ക് എന്നും വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണികൾ നൽകി വിസ്മയിപ്പിക്കുന്ന ഒരു നാടാണ് പാലക്കാട്. നമ്മൾ റാവുത്തർ ബിരിയാണിയൊക്കെ പാലക്കാട് കഴിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനുള്ളത് പാലക്കാട് കോതകുറിശ്ശിക്കടുത്ത് അനങ്ങനടിയിലാണ്. ഇവിടെ ഒരു അത്ഭുത ബിരിയാണി കിട്ടും. ആ അത്ഭുത ബിരിയാണി കഴിക്കാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ അത്ഭുത ബിരിയാണി തേടി എത്തിയിട്ടുള്ള അനങ്ങനടിയിലെ ഈ കട. ഈ കടയുടെ ഉടമസ്ഥർ നമുക്കൊപ്പമുണ്ട്. അവർ ഈ കിച്ചണിൽ വലിയ രീതിയിൽ തിരക്കിലാണ്. അനങ്ങനടി സ്വദേശികൾ തന്നെയായിട്ടുള്ള രാംദാസും അതുപോലെ തന്നെ മോഹൻദാസുമാണ് ഈ കട നടത്തുന്നത്. സഹോദരങ്ങളാണ്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് മോഹൻദാസാണ്. എന്താണ് അപ്പോൾ നമ്മുടെ ഈ അത്ഭുത ബിരിയാണി പ്രേക്ഷകരിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നോർമൽ ബിരിയാണിയിൽ നിന്ന് ഈ അത്ഭുത ബിരിയാണി വ്യത്യസ്തമാക്കണം എന്താ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
മസാല കൂട്ടന്നെ.
നിങ്ങൾ പ്രത്യേകമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന മസാലയാണ്.
അതെ അതെ, നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ പൊടിച്ചുണ്ടാക്കണ മസാല.
നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഉച്ച സമയമാണ്, അതിൻ്റേതായ ഒരു തിരക്ക് കുറവുണ്ടല്ലേ?
തിരക്ക് ഇത്ര നേരം നല്ല തിരക്കായിരുന്നു. ഒന്ന് ലേശം ഒഴിവായതാണ്. 1.5 കിൻഡൽ ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ ഒരു 40 കിലോ അത് അടിച്ചിട്ടുണ്ട്. ഇനി വൈകിട്ട് വീണ്ടും അടിക്കും.
മോഹൻദാസ് ചേട്ടാ, നമുക്കൊരു അത്ഭുത ബിരിയാണി വേണം. എന്തായാലും ആ അത്ഭുത ബിരിയാണി കഴിച്ചിട്ട് നമുക്ക് ബാക്കി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
ഇത് ഉഷാറാണ്. നമ്മൾ ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ ഏകദേശം കയറാറുണ്ട്. അൺലിമിറ്റഡ് ആയിട്ടൊരു ബിരിയാണി, അത്രയും ടേസ്റ്റിയാണ്.
ഇതിലേറ്റവും ചിക്കനാണ് ഏറ്റവും കൂടുതൽ കഴിക്കൽ.
ബിരിയാണി നൈസാണ്. നമ്മളെ ഇവിടുത്തെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ അപാര ക്വാണ്ടിറ്റിയാണ്. നൈസ് നൈസ് ഫുഡാണ്.
നമുക്കുള്ള അത്ഭുത ബിരിയാണി വന്നിരിക്കുകയാണ്. ഇനി കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് വേണം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
പാലക്കാട്ടുകാർക്ക് റാവുത്തർ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടായിരിക്കാം കുറച്ചും കൂടി ശീലമുള്ളത്. പക്ഷേ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഇവിടെ തന്നെ ഇവർ തന്നെ ഉണ്ടാക്കുന്ന ആ മസാലയുടെ ഒരു പ്രത്യേകത ആ ബിരിയാണി നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും, സാധിക്കും.
ഈ അത്ഭുത ബിരിയാണി എന്ന് പേര് വരാൻ കാരണം എനിക്ക് തോന്നുന്നു അൺലിമിറ്റഡ് റൈസ്, അതുപോലെ തന്നെ ആ വിലയും അതുപോലെ തന്നെ ആ ടേസ്റ്റും അല്ലേ?
അതെ അതെ.
ഒരുപാട് പേര് തേടി എത്തുന്നുണ്ട്.
ഓ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ദൂരെ നിന്നടക്കം ആൾക്കാർ വരും.
ഏതായാലും ഇത് വഴിക്ക് പോകുന്ന ആളുകൾ ഈ ബിരിയാണി ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം. അത്രയും പ്രിയം നമുക്കുണ്ടാവും മോഹൻദാസേട്ടനും രാമദാസേട്ടനും അവരുടെ സ്നേഹത്തോടെ വിളമ്പുന്ന ഈ അത്ഭുത ബിരിയാണി കഴിച്ചാൽ. Reporter Iqbal Arakkal, in reporter, Palakkad.